ഓം സദ്ഗുരുവേ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാന സംഹാരഹേതും സ്വഭക്തേച്ഛയാ മാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. എല്ലാ സജ്ജനങ്ങൾക്കും വന്ദേ ഗുരുപരമ്പര എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശ്രീ സായി സച്ചരിതത്തിലെ 14-ാം അധ്യായമാണ് ഞാൻ ഇന്ന് പാരായണം ചെയ്യുന്നത്. അധ്യായം 14, ദക്ഷിണ മീമാംസ. കഴിഞ്ഞ അധ്യായത്തിൽ ബാബയുടെ വാക്കുകൾ എങ്ങനെ സൂക്കേടുകൾ ഭേദമാക്കി എന്നു നാം കണ്ടു. ഈ അധ്യായത്തിൽ ബാബ അനുഗ്രഹിച്ച് എങ്ങനെ രത്തൻജീവാടിക്ക് സന്താനമുണ്ടായെന്ന് വിവരിക്കാം. ഋഷിമാരുടെ ജീവിതത്തിന്റെ അകവും പുറവും മധുരമാണ്. സായി ബാബയുടെ വിവിധ ലീലകളും ഭക്ഷണം കഴിക്കലും നടത്തവും സംസാരവും എല്ലാം മധുരമാണ്. ആ ജീവിതം തന്നെ ആനന്ദം മൂർത്തീകരിച്ചതാണ്. അത് ഭക്തന്മാരുടെ സ്മരണോപാധിയായി മാറി. ബാബ അവർക്ക് പലതരം ചുമതലകളുടെയും പ്രവർത്തനങ്ങളുടെയും കഥകൾ പറഞ്ഞുകൊടുത്ത് അവരെ യഥാർത്ഥ മതവിശ്വാസികളാക്കി തീർത്തു. ബാബയുടെ ഉദ്ദേശം മനുഷ്യൻ സുഖമായി ഈ ലോകത്തിൽ ജീവിക്കുകയും അതേസമയം തന്നെ ആധ്യാത്മിക പുരോഗതി നേടി ആത്മജ്ഞാനം സമ്പാദിക്കുകയും വേണം എന്നായിരുന്നു. മനുഷ്യ ശരീരം പൂർവജന്മ സുകൃതം കൊണ്ട് കിട്ടിയതാണ്. അതുപയോഗിച്ച് മോക്ഷം നേടണം. അതുകൊണ്ട് ഒരിക്കലും മടി കാണിക്കാതെ സദാ ജാഗരൂകരായിരിക്കണം. നിങ്ങൾ നിത്യവും സായി ലീലകൾ കേട്ടാൽ സദാ ബാബയെ കാണാറാകും. രാപ്പകൽ ബാബയെ മനസ്സിൽ ധ്യാനിക്കും. ഇങ്ങനെ സാധന ചെയ്താൽ മനസ്സ് സായിമയമായി പരിശുദ്ധ ബോധവാനായി തീരും. നാണ്ടേഡിലെ രത്തൻജി. ഈ അധ്യായത്തിലെ പ്രധാന കഥകളിലേക്ക് പ്രവേശിക്കാം. നൈസാമിലെ നാണ്ടേഡിലെ ഒരു മിൽ കോൺട്രാക്ടറായിരുന്നു രത്തൻജി ഷാപൂർ ജിവാഡിയ എന്നു പേരായ ഒരു പാർസിയുണ്ടായിരുന്നു. അയാൾക്ക് കണ്ടമാനം ധനവും ഭൂസ്വത്തുക്കളും ഉണ്ടായിരുന്നു. വാഹനങ്ങളും കുതിരകളും മറ്റു സകലവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പുറമേക്ക് സന്തുഷ്ടനായി കാണുമായിരുന്നെങ്കിലും ഉള്ളിൽ അയാൾ അങ്ങനെയായിരുന്നില്ല. ദൈവം ആരെയും പരിപൂർണ സന്തോഷവാനാക്കുന്നില്ല. രത്തൻജിയുടെ കാര്യത്തിലും ഇത് ശരിയാണ്. അയാൾ ധർമ്മിഷ്ഠനും ഉദാരനുമായിരുന്നതിനാൽ സാധുക്കൾക്ക് അന്നവും വസ്ത്രവും ദാനം ചെയ്തു സഹായിച്ചുകൊണ്ടിരുന്നു.
ജനങ്ങൾക്ക് അയാളെ സന്തുഷ്ടനായി കരുതിയെങ്കിലും കുട്ടികളില്ലാത്തതിനാൽ അയാൾ വിഷാദത്തിലായിരുന്നു. ഭക്തിയില്ലാത്ത കീർത്തനവും താളലയങ്ങളില്ലാത്ത സംഗീതവും പൂണൂലില്ലാത്ത ബ്രാഹ്മണനും വിശേഷബുദ്ധിയില്ലാത്ത ജ്ഞാനവും പശ്ചാത്തലമില്ലാത്ത തീർത്ഥാടനവും പൂണൂലില്ലാത്ത ബ്രാഹ്മണനും വിശേഷബുദ്ധിയില്ലാത്ത ജ്ഞാനവും പശ്ചാത്താപമില്ലാത്ത തീർത്ഥാടനവും കണ്ഠാഭരണമില്ലാത്ത അണിഞ്ഞൊരുങ്ങലും പ്രയോജനരഹിതവും വിരൂപവുമാകുന്നത് പോലെയാണ് സന്താനങ്ങളില്ലാത്ത ഒരു വീടിൻ്റെയും സ്ഥിതി. രത്തൻജി ഇത് തന്നെ ആലോചിച്ചു ഖേദിക്കും. ദൈവം എനിക്കൊരു സന്താനത്തെ തരില്ലേ എന്നയാൾ കുണ്ഠിതനായി. ഭക്ഷണത്തിൽ പോലും താല്പര്യമില്ലാതെയായി. രാപ്പകൽ സന്താനത്തെപ്പറ്റി മാത്രം ചിന്തിച്ചു. അയാൾക്ക് ദാസ്കനു മഹാരാജിനെ വലിയ ബഹുമാനമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തെ കണ്ട് വിവരം പറഞ്ഞു. ദാസ്കനു അയാളോട് ഷിർദിയിൽ പോയി ബാബയെ ദർശനം ചെയ്ത് കാൽക്കൽ വീണ് സന്താനത്തിനു വേണ്ടി അപേക്ഷിക്കാൻ പറഞ്ഞു. അങ്ങനെ രത്തൻജി ഷിർദിക്ക് പോവാൻ നിശ്ചയിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞ് അയാൾ ഷിർദിയിൽ പോയി ബാബയെ ദർശനം ചെയ്തു, കാൽക്കൽ നമസ്കരിച്ചു. ഒരു കുട്ടയിൽ നിന്ന് നല്ല മാലയെടുത്ത് ബാബയെ അണിയിച്ച് ഒരു കുട്ടപ്പഴങ്ങൾ കാണിക്ക വെച്ചു. പിന്നെ ബഹുമാന പുരസ്കാരം ബാബയുടെ അരികിലിരുന്നു ഇങ്ങനെ പ്രാർത്ഥിച്ചു: വിഷമത്തിൽപ്പെട്ട പലരും അവിടുത്തെ സമീപിച്ച് രക്ഷ നേടുന്നു. ഇത് കേട്ട് ഞാനിതാ വന്നിരിക്കുന്നു, എന്നെ നിരാശനാക്കരുതേ. സായി ബാബ അയാളോട് 15 ഉറുപ്പി 5 രൂപ ദക്ഷിണ ചോദിച്ചു. രത്തൻജി അതെടുക്കാൻ നോക്കിയപ്പോൾ ബാബ പറഞ്ഞു, അദ്ദേഹത്തിന് 3 ഉറുപ്പിക 14 അണ കിട്ടിക്കഴിഞ്ഞു, ബാക്കി തന്നാൽ മതി എന്ന്. അയാൾ ആദ്യമായി ഷിർദിയിൽ വന്നതാണ്, പിന്നെ എങ്ങനെയാണ് 3 ഉറുപ്പിക 14 അണ കൊടുക്കുക എന്നയാൾ അതിശയിച്ചു. ഏതായാലും ഒന്നും പറയാതെ ബാക്കി സംഖ്യ ദക്ഷിണ കൊടുത്ത് അയാളുടെ സങ്കടം ഉണർത്തിച്ചു. ബാബ കരുണാർദ്രനായി. അന്നു മുതൽ അയാളുടെ കഷ്ടപ്പാടുകൾ തീർന്നുവെന്ന് പറഞ്ഞു. പിന്നെ ഉതി കൊടുത്ത് കൈതലയിൽ വെച്ച് അനുഗ്രഹിച്ച് അള്ളാഹു അയാളുടെ ആഗ്രഹം സാധിപ്പിച്ചുകൊള്ളുമെന്ന് പറഞ്ഞു. പിന്നീട് ബാബയുടെ അനുഗ്രഹത്തോടു കൂടി നാട്ടിലേക്ക് മടങ്ങി. ദാസ്കനുവിന് എല്ലാ വിവരവും പറഞ്ഞു. ദാസ്ഗനുവിനോട് എല്ലാ വിവരവും പറഞ്ഞു. എല്ലാം മനസ്സിലായെങ്കിലും 3 ഉറുപ്പിക 14 അണ മുമ്പ് കിട്ടി എന്ന് പറഞ്ഞത് മാത്രം മനസ്സിലായില്ലെന്നും താൻ ഇതിനു മുമ്പ് ഷിർദിയിൽ പോയിട്ടില്ലെന്നും പിന്നെ എങ്ങനെ മുൻകൂട്ടി ഈ പണം കൊടുക്കാമെന്നും ദാസ്ഗനുവിനോട് ചോദിച്ചു. ദാസ്ഗനുവിനും സംഗതി മനസ്സിലാവാതെ വളരെ നേരം ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോൾ രത്തൻജി കുറച്ചു ദിവസം മുമ്പ് മൗലി സാഹിബ് എന്നു പേരായ ഒരു മുസ്ലിം ഫക്കീറിന് വീട്ടിൽ വെച്ച് സ്വീകരണം നൽകിയതായി ഓർമ്മ വന്നു. ഈ മൗലി സാഹിബ് ഒരു കൂലിക്കാരൻ ഫക്കീറായതാണ്.
നാണ്ടേണ്ടിൽ അദ്ദേഹം പ്രശസ്തനാണ്. രത്തൻജി ഷിർദിക്ക് പോവാൻ ഉറച്ചപ്പോൾ യാദൃശ്ചയാ മൗലി സാഹിബ് വീട്ടിൽ വന്നതാണ്. ദാസ്കനു രത്തൻജിക്ക് മൗലി സാഹിബിനെ സ്വീകരിക്കാൻ വന്ന ചിലവുകൾ അന്വേഷിച്ചു കണക്കാക്കിയപ്പോൾ കൃത്യം 3 ഉറുപ്പിക 4 അണ ചിലവായതായി കണ്ടു. ബാബ സർവവ്യാപിയാണെന്നും ഷിർദിയിൽ ഇരിക്കുന്നെങ്കിലും എവിടെ നടക്കുന്നതും അറിഞ്ഞിരിക്കുന്നു എന്നും മനസ്സിലായി. ഇക്കാര്യത്തിൽ ബാബ മൗലി സാഹേബുമായി താതാത്മ്യം പ്രാപിച്ചിരുന്നെങ്കിൽ എങ്ങനെ ഇത്ര കൃത്യമായ ചിലവായ സംഖ്യ പറയാൻ സാധിക്കും എന്ന ഒരു കാര്യം വ്യക്തമാണല്ലോ. രത്തൻജി ഇത് കണ്ട് സംതൃപ്തനായി. ബാബയുടെ ഉറച്ച ഭക്തനായി തീർന്നു. കുറച്ചു കാലത്തിനുള്ളിൽ അയാൾക്കൊരു പുത്രൻ ജനിക്കുകയും അത്യധികം സന്തുഷ്ടനാവുകയും ചെയ്തു. പിന്നീട് 12 മക്കൾ ജനിച്ചതിൽ 4 പേർ ജീവിച്ചു എന്നറിയുന്നു. ബാബ ഒരിക്കൽ റാഹു ബഹദൂർ ഹരി വിനായക് സദയോട് അയാളുടെ ആദ്യ ഭാര്യ മരിച്ചപ്പോൾ വീണ്ടും വിവാഹിതനാവാനും അതിൽ ഒരു മകനുണ്ടാകുമെന്നും പറഞ്ഞു. രണ്ടാമത് വിവാഹം കഴിച്ചതിൽ ആദ്യം 2 പെൺകുട്ടികളും പിന്നീട് ഒരാൺകുട്ടിയും ജനിച്ചു. ബാബയുടെ വാക്കുകൾ ഫലിച്ചു. ദക്ഷിണമീമാംസ. ഇനി ദക്ഷിണയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു അധ്യായം അവസാനിപ്പിക്കാം. ബാബ തന്നെ സമീപിച്ചവരോട് ദക്ഷിണ ചോദിച്ചു വാങ്ങിയിരുന്നത് പ്രശസ്തമാണ്. ചിലർ ചോദിച്ചേക്കാം, ബാബ ഫക്കീറും നിസ്സംഗനുമായിരിക്കെ എന്തിനു പണം ആവശ്യപ്പെടുന്നു എന്ന്. ഈ പ്രശ്നം ഒന്ന് വിശദമായി ചിന്തിക്കാം. വളരെ കാലത്തേക്ക് ബാബ ഒന്നും സ്വീകരിച്ചിരുന്നില്ല. കത്തിച്ച തീപ്പെട്ടിക്കൊള്ളി സംഭരിച്ച് പോക്കറ്റിൽ നിറയ്ക്കലായിരുന്നു അന്നത്തെ പതിവ്. ഭക്തരോടും അല്ലാത്തവരോടും യാതൊന്നും ചോദിച്ചു വാങ്ങിയിരുന്നില്ല. ആരെങ്കിലും ഒന്നോ രണ്ടോ പൈസ മുന്നിൽ വെച്ചാൽ അതുകൊണ്ട് എണ്ണയോ പുകയിലയോ വാങ്ങും, ബീഡിയോ ചില്ലിമോ വലിക്കാൻ. ബാബയ്ക്ക് പുകയില ഇഷ്ടമായിരുന്നു. യോഗിമാരെ വെറും കൈയോടെ കാണരുതെന്ന ഉദ്ദേശത്താൽ ചിലർ ചില ചെമ്പു നാണയങ്ങൾ കാഴ്ചവെക്കും. ബാബ അത് പോക്കറ്റിലിടും. 2 പൈസ നാണ്യമാണെങ്കിൽ ഉടൻ മടക്കി കൊടുക്കും. പിന്നീട് ബാബയുടെ പ്രശസ്തി വർദ്ധിച്ചതോടുകൂടി നാനാദിക്കിൽ നിന്നും ആളുകൾ ധാരാളം വരാൻ തുടങ്ങിയപ്പോൾ ബാബ ദക്ഷിണ സ്വീകരിക്കുവാനും തുടങ്ങി. വേദങ്ങളിൽ പറയുന്നുണ്ട്, ദേവപൂജ പൂർത്തിയാവാൻ ഒരു സ്വർണ്ണ നാണ്യം കാണിക്കിടണമെന്ന്. ദേവപൂജയ്ക്ക് നാണ്യം വേണമെങ്കിൽ ഋഷിപൂജയ്ക്കും എന്തുകൊണ്ടായിക്കൂടാ? പിന്നെ ശാസ്ത്രങ്ങൾ ഉദ്ഘോഷിച്ചു, ആരും വെറും കൈയോടെ ദേവൻ, രാജാവ്, ഋഷി, ഗുരു എന്നിവരെ കാണരുത് എന്ന്. എന്തെങ്കിലും നാണ്യമോ പണമോ കാണിക്ക വയ്ക്കൽ പതിവായി.
ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറയുന്നു, ഭഗവാൻ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും അസുരന്മാരെയും ദ എന്ന ഏകാക്ഷരം ഉദ്ദേശിച്ചുവെന്ന്. ദമം, അതായത് ആത്മനിയന്ത്രണം എന്നാണ് ദേവന്മാർ അതിന്ന് മനസ്സിലാക്കിയത്. 2 ദാനം എന്നതാണ് മനുഷ്യന്മാർ മനസ്സിലാക്കിയത്. ദയ എന്നാണ് അസുരന്മാർ മനസ്സിലാക്കിയത്. മനുഷ്യന് ദാനമാണ് അങ്ങനെ വിധിച്ചിട്ടുള്ളത്. തൈത്തിരീയ ഉപനിഷത്തിലും ദാനം ചെയ്യാനായി മനുഷ്യനെ ഉപദേശിക്കുന്നുണ്ട്. ദാനത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: വിശ്വാസത്തോടുകൂടിയോ അല്ലാതെയോ ദാനം ചെയ്യുക. മഹത്വത്തോടുകൂടി ദാനം ചെയ്യുക, അതായത് ധാരാളം ദാനം ചെയ്യുക. വിനയത്തോടുകൂടിയും കരുണയോടുകൂടിയും ദാനം ചെയ്യുക. ഭക്തന്മാരെ ദാനത്തെപ്പറ്റി മനസ്സിലാക്കിക്കാനും പണത്തോടുള്ള ആസക്തി ഉപേക്ഷിക്കാനുമാണ് ബാബ ദക്ഷിണ വാങ്ങിയിരുന്നത്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത് വാങ്ങുന്നതിൻ്റെ 100 ഇരട്ടി അനുഭവം ബാബ ഭക്തന് കൊടുക്കുമെന്നതാണ്. പല കാര്യത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പ്രശസ്ത നടനായ ഗണപത് റാവു ബോഡാസ് പറയുകയാണ്, ബാബ കൂടെ കൂടെ ദക്ഷിണ ചോദിച്ച് അയാളുടെ പണസഞ്ചി തന്നെ ബാബയുടെ മുന്നിൽ കൊണ്ടിടേണ്ടി വന്നുവെന്ന്. അതിൻ്റെ ഫലമായി ബോഡാസ് പറയുകയാണ്, പിന്നീട് പണം താനെ വന്നുകൊണ്ടിരുന്നെന്നും ഒരിക്കലും ക്ഷാമം നേരിട്ടിട്ടില്ലെന്നും. ദക്ഷിണയ്ക്ക് മറ്റൊരു രണ്ടാം സൂചന കൂടിയുണ്ട്. അതിൽ ബാബ പണം ഉദ്ദേശിക്കുന്നില്ല. ഉദാഹരണങ്ങളായി ബാബ പ്രൊഫസർ ജി നാർക്കയോട് 15 ഉറുപ്പിക ദക്ഷിണ ചോദിച്ചു. അയാളുടെ കയ്യിൽ ഒരു പൈസ പോലുമില്ലെന്ന് പറഞ്ഞു. ബാബ പറഞ്ഞു, നിന്റെ കയ്യിൽ പണമില്ലെന്നറിയാം. നീ യോഗാവസിഷ്ടം വായിക്കുന്നില്ലേ? അതിൽ നിന്ന് ദക്ഷിണ തന്നാൽ മതി. ഇതിൽ ദക്ഷിണ കൊണ്ടുദ്ദേശിച്ചത് പുസ്തകത്തിൽ നിന്ന് തത്വം മനസ്സിലാക്കി ഹൃദയത്തിലുള്ള ബാബയോട് കൂടി ചേർക്കാനാണ്. രണ്ടാമത്തെ സംഭവത്തിൽ ബാബ മിസ്സിസ് താർക്കാടിനോട് 60 ഉറുപ്പിക ദക്ഷിണ ചോദിച്ചു. അവരുടെ കയ്യിൽ ഒന്നുമില്ലാത്തതിനാൽ അവർ വ്യസനിച്ചു. അവരുടെ ഭർത്താവ് അതിനർത്ഥം പറഞ്ഞുകൊടുത്തു, അത് കാമക്രോധലോഭ മോഹ മതമത്സരങ്ങളാണെന്ന്. അവ ബാബയിൽ സമർപ്പിക്കപ്പെടാനാണ് ആവശ്യപ്പെട്ടത്. ബാബ അത് ശരിവെക്കുകയും ചെയ്തു. ബാബ വലിയ തുക ദക്ഷിണയായി വാങ്ങിയിരുന്നെങ്കിലും അന്നു തന്നെ അത് വിതരണം ചെയ്തു തീർക്കും. പിറ്റേന്ന് വീണ്ടും നിർധനനായ ഫക്കീർ തന്നെ. 10 കൊല്ലത്തോളം ആയിരം ആയിരക്കണക്കിന് ദക്ഷിണ സ്വീകരിച്ച ബാബ മഹാസമാധിയായപ്പോൾ കുറച്ചു നാണയങ്ങൾ മാത്രമായിരുന്നു കൈവശമുണ്ടായിരുന്നത്. ബാബയുടെ ദക്ഷിണ വാങ്ങലിന്റെ ചുരുക്കത്തിലുള്ള ഉദ്ദേശം ഭക്തന്മാർക്ക് വിരക്തിയും പരിശുദ്ധിയും പഠിപ്പിക്കലായിരുന്നു.
അടിക്കുറിപ്പ്: ദക്ഷിണയെ സംബന്ധിച്ച് PV Dev Shri Sai Leela മാസികയിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ ഇങ്ങനെ പറയുന്നു: ബാബ എല്ലാവരോടും ദക്ഷിണ ആവശ്യപ്പെട്ടിരുന്നില്ല. ചോദിക്കാതെ ആരെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ സ്വീകരിക്കും, ചിലപ്പോൾ വാങ്ങാൻ സമ്മതിക്കില്ല. ചില ഭക്തന്മാരോട് മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ. ബാബ ചോദിച്ചാലേ കൊടുക്കൂ എന്ന് മനസ്സിൽ കരുതിയവരോട് ചോദിക്കുകയേയില്ല. ബാബയുടെ ആഗ്രഹത്തിനെതിരായി ആരെങ്കിലും കൊടുത്താൽ അത് തൊടുക പോലും ചെയ്യില്ല. അത് മടക്കിയെടുക്കാത്ത പക്ഷം എടുത്തുകൊണ്ടു പോവാൻ പറയും. ഭക്തന്മാരോട് ചെറുതും വലുതുമായ സംഖ്യകൾ അവരുടെ ഭക്തിക്കും ആഗ്രഹത്തിനും സൗകര്യത്തിനുമനുസരിച്ച് ചോദിച്ചു വാങ്ങും. അങ്ങനെ സ്ത്രീകളോടും കുട്ടികളോടും കൂടി ചോദിച്ചു വാങ്ങും. എല്ലാ ധനികന്മാരോടും വാങ്ങലില്ല. എല്ലാ ദരിദ്രരെയും ഒഴിവാക്കലുമില്ല. ദക്ഷിണ ചോദിച്ചു കൊടുക്കാത്തവരോട് ബാബ കോപിക്കുകയില്ല. ആരെങ്കിലും ഒരാൾ വശം ദക്ഷിണ കൊടുത്തയച്ചത് മറന്നുപോയാൽ ബാബ ഓർമ്മിപ്പിച്ചു വാങ്ങും. കൊടുത്ത ദക്ഷിണയിൽ നിന്ന് ഒരു ഭാഗം മടക്കി കൊടുത്ത് പൂജാമുറിയിൽ വയ്ക്കാൻ പറയും. ഇത് ഭക്തന്മാർക്ക് വളരെ ക്ഷേമകരമായിരുന്നു. ആദ്യം കൊടുക്കാൻ ഉദ്ദേശിച്ചതിൽ കൂടുതൽ കൊടുത്താൽ കൂടുതലുള്ളത് മടക്കി കൊടുക്കും. ചിലപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ചോദിക്കും. പണമില്ലെങ്കിൽ ഇരന്നോ കടം വാങ്ങിയോ കൊണ്ടുവരാൻ പറയും. ചിലരോട് ഒരേ ദിവസം 3-4 പ്രാവശ്യം ദക്ഷിണ ചോദിച്ചു വാങ്ങും. ഇങ്ങനെ വാങ്ങിയ ദക്ഷിണയിൽ നിന്ന് വളരെ കുറച്ച് മാത്രം പുകയിലേക്കും ദുനിയിൽ കത്തിക്കാൻ വിറകിനുമെടുത്ത് ബാക്കി മുഴുവൻ പലർക്കും അവസ്ഥാനുസരണം ദാനമായി വീതിച്ചു കൊടുക്കും. ഷിർദിയിലുള്ള എല്ലാ സാമഗ്രികളും രാധാകൃഷ്ണമായിയുടെ നിർദ്ദേശപ്രകാരം പല ഭക്തന്മാരും കൊണ്ടുവന്നതാണ്. വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുവന്നാൽ ബാബ കോപിച്ച് ചീത്ത പറയുമായിരുന്നു. ബാബ നാനാ സാഹേബ് ചന്ദോർക്കറോട് പറയുമായിരുന്നു, എൻ്റെ സ്വത്തുക്കൾ എൻ്റെ കൗപീനവും ഒരു സാധാരണ തുണിക്കഷ്ണവും ഒരു കഫ്നിയും ഒരു തകരപ്പാത്രവും മാത്രമായിരിക്കെ ജനങ്ങൾ വിലപിടിച്ച പ്രയോജനമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുവന്ന് എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന്. പരമാർത്ഥ മാർഗത്തിന് തടസ്സമായി മനുഷ്യന് ലൈംഗിക കാര്യവും ധനവുമാണ് നിലനിൽക്കുന്നത്. ബാബ അതിന് രണ്ട് സ്ഥാപനങ്ങളാണ് ഏർപ്പാട് ചെയ്തത്, ദക്ഷിണയും രാധാകൃഷ്ണമായിയും. അതായത് ആരെങ്കിലും ദക്ഷിണ വാങ്ങി സ്കൂളിലേക്ക് രാധാകൃഷ്ണമായിയുടെ വീട്ടിൽ പോവാൻ പറയും. ഈ രണ്ട് പരീക്ഷണങ്ങൾ വിജയപ്രദമായി നേരിട്ടാൽ അവർ ആധ്യാത്മികമായി ബാബയുടെ അനുഗ്രഹം കൊണ്ട് വളർന്നു വന്നുകൊണ്ടിരിക്കും. മിസ്റ്റർ ദേവ് ഗീതയിൽ നിന്നും ഉപനിഷത്തുക്കളിൽ നിന്നും ഉദ്ധരിച്ച് പുണ്യസ്ഥലത്ത് പുണ്യാത്മാക്കൾക്ക് ദാനം ചെയ്താൽ ദാതാവിന് വലിയ തോതിൽ ക്ഷേമകരമാണെന്ന് കാണിക്കുന്നു. ഷിർദിയിൽ കൂടുതലായ പുണ്യസ്ഥലമേത്? സായിബാബയിൽ വലിയ പുണ്യാത്മാവാര്? ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമഃ.
ശ്രീ സായി സച്ചരിതം കേൾക്കുന്ന എല്ലാവരെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ 14-ാമത്തെ അധ്യായം ഒരു അർച്ചനാ പുഷ്പമായി ശ്രീ സായി ബാബയുടെ തൃപ്പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഓം ശ്രീ സായിനാഥായ നമ. വന്ദേ ഗുരുപരമ്പര.